നമസ്കാരം. K S R T C driver യദുവിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കുന്നതുകൊണ്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ ദോഷം എന്ന് ചോദിച്ചാൽ അത് യദുവിനേക്കാൾ ഉപരി മന്ത്രി kb ganesh കുമാറിനാണ്. യദുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ചെലവ്, വീട്ടു ചെലവിനുള്ള ഒരു പ്രയാസം, കുറച്ച് കടങ്ങളുണ്ടായി വരുന്നു, അല്ലെങ്കിൽ വ്യക്തിപരമായി അദ്ദേഹത്തിന് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടായി വരുന്നു എന്നത് സത്യമാണ്. അതൊരു വലിയ വിഷയം തന്നെയാണ്, ലഘൂകരിക്കുന്നതല്ല. പക്ഷേ ഇവിടെ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു പദ്ധതിയും കൊണ്ടുവരാൻ പറ്റാത്ത, ഒരു പരിഷ്കാരങ്ങളും കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം കൊണ്ടുവന്ന ഒരു പദ്ധതിയുണ്ട്, ഒരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു സർക്കുലറായിട്ട് ഇറങ്ങുന്നു എന്നാണ് മനസ്സിലാകുന്നത്. K S R T C bus തടഞ്ഞു നിർത്താൻ പാടില്ല, K S R T C ജീവനക്കാരെ അനാവശ്യം പറയാൻ പാടില്ല, തല്ലാൻ പാടില്ല, സർവീസ് മുടക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വലിയ നടപടി നേരിടേണ്ടി വരും എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ കെ എസ് ആർ ടി സിന്റെ പേജിലൂടെയൊക്കെ എല്ലാവരും അറിയിക്കേണ്ടായി. അതുപോലെ കെ എസ് ആർ ടി സിക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് അല്ലെങ്കിൽ അതിലെ സ്റ്റാഫുകൾക്ക് എന്തെങ്കിലുമൊക്കെ പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ, സി എം ഡിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാവും എന്നും പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും തന്നെയാണ് ഇപ്പോൾ സത്യത്തിൽ kb ganesh കുമാറിന് പാരയായിരിക്കുന്നത്. കാരണം മേയർ യദു വിഷയത്തിൽ ഇത് രണ്ടും ഉണ്ടായിട്ടുണ്ട്. K S R T C ഡ്രൈവറെ വഴിതടഞ്ഞു, അദ്ദേഹത്തെ അനാവശ്യം പറഞ്ഞു, അദ്ദേഹത്തെ യാത്ര തടസ്സപ്പെടുത്തി. അത് മാത്രമല്ല യാത്രക്കാരെ ോട് ചൂടായി, യാത്രക്കാരോട് ബലമായിട്ട് മറ്റു പലതും ചെയ്തു, വാഹനത്തിനുള്ളിൽ കയറി അതിക്രമം കാണിച്ചു. ഇതൊക്കെ യദു യഥാസമയം കൃത്യമായ സമയത്ത് ഡിപ്പോയിൽ അറിയിച്ച് പരാതിയായി രേഖാമൂലം കൊടുത്താണ്. അത് ഇതുവരെ നാളിതുവരെയായി അത് എടുത്തിട്ടില്ല. അതിന്റെ തെളിവാണ് വിവരാവകാശ മറുപടി എന്ന് പറയുന്നത്. K S R T C എന്തുകൊണ്ടാണ് യദുവിനെ മാറ്റി നിർത്തിയേക്കുന്നത് എന്ന ചോദ്യത്തിന് മറുപടി കൊടുത്തിട്ടുള്ളത് അത് പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുപോയത് കൊണ്ടാണ് എന്നാണ്. ഈ വാഹനം തടഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാതൊന്നും തന്നെ ഇല്ല. മന്ത്രിയുടെയോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ പക്കൽ രേഖയൊന്നുമില്ല. നമ്മൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും ലോകവും ആ വഴി തടഞ്ഞത് കണ്ടതൊക്കെ ഒരു മിഥ്യാധാരണമാണ്, സ്വപ്നമായി നമ്മൾ കരുതിക്കോണം എന്നാണ് ആ വിവരാവകാശ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ kb ganesh kumar കുടുങ്ങുന്നത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സി എം ഡിക്കോ ഡിപ്പോയിലോ പരാതി കൊടുത്താൽ മതി എന്നുള്ള ആ മന്ത്രിയുടെ പരാമർശം യഥാർത്ഥത്തിൽ യദുവിന്റെ കാര്യത്തിൽ ലംഘിക്കപ്പെട്ടേക്കാണ്. യദു പരാതി കൊടുത്തിരുന്നു, ആ പരാതി സ്വീകരിക്കപ്പെട്ടില്ല. അത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഈ ആക്ഷേപവും മറ്റു കാര്യങ്ങളും വെച്ച് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ വളരെ വ്യക്തമായി ഒരു പരാതി രേഖപ്പെടുത്തിയിരുന്നു. ആ പരാതിയും പോലീസ് എടുത്തില്ല. അപ്പോൾ വ്യാപകമായി ഇപ്പോ ഉള്ള ഒരു ഒരു പ്രചരണം എന്നത് സർക്കാരും അതുപോലെ മന്ത്രിയും മറ്റ് മേഖലകളുമെല്ലാം ഡ്രൈവർക്കും പൊതുജനങ്ങൾക്കും എതിരാണ് എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതിനിടയിലാണ് സോഷ്യൽ മീഡിയ സൈറ്റുകളുടെ ആ ഒരു ആരവം ഒന്ന് കുറഞ്ഞത്. പക്ഷെ അപ്പോഴേക്കും ചില വാട്സപ്പ് കൂട്ടായ്മകളും അതുപോലെ മറ്റു പലരും ഒക്കെ വീണ്ടും ഈ വിഷയം എടുത്തിടുകയും അത് വളരുകയും ചെയ്തു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇരുപത്തിയേഴാം തീയതി രണ്ടു മാസം പൂർത്തിയായതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ യദു വീണ്ടും മന്ത്രിയെ കാണാനായിട്ട് തിരുവനന്തപുരത്തെത്തുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ അദ്ദേഹം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പി എസിനെ സമീപിച്ച് ആ പരാതി കൊടുത്തു. അത് ഏതാനും മീഡിയകളും മറ്റു മീഡിയകളും ഒക്കെ റിപ്പോർട്ട് ചെയ്തു. വീണ്ടും സജീവമായി ഇത് ചർച്ചാ തലത്തിലേക്ക് എത്തി. യഥാർത്ഥത്തിൽ ഈ യദുവിന്റെ ഈ വിഷയം പരിഹരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മന്ത്രിക്കും സർക്കാരിനും ഒരു തലവേദനയാകും എന്ന് മാത്രമല്ല, ആ തലവേദന കൂടി വരും, കൂടി വരുന്നു എന്നതാണ് വസ്തുത. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സച്ചിൻ ദേവ് എം എൽ എക്ക് ഒരു ഒരു മന്ത്രിസ്ഥാനം കിട്ടാവുന്ന അത് നഷ്ടപ്പെട്ടു, ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോയത്. സത്യത്തിൽ ഒരു യദു വിവാദം ഇല്ലാതിരുന്നു എന്നുണ്ടെങ്കിൽ സച്ചിൻ ദേവിന് വേണ്ടി ഒരു വിഭാഗം വാദിക്കുകയും ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് വാദിക്കുകയും അദ്ദേഹത്തെ ജനകീയനായി ചിത്രീകരിച്ചുകൊണ്ട് വേണമെങ്കിൽ മന്ത്രി കസേരയിൽ കയറിയിരിക്കുകയും ചെയ്യാമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജനകീയ മുഖം, മേയറുടെയും M L A Sachin Dev M L എയുടെയും ആ ഒരു ജനകീയ മുഖം നഷ്ടപ്പെട്ടു. ഇന്ന് ഒരു സാധാരണക്കാരന്റെ ജീവിതം നശിപ്പിച്ച, അവന്റെ ഒരു ചെറിയൊരു വരുമാന മാർഗം ഉണ്ടായത് തടഞ്ഞ ഒരു വീര കേസരികളായിട്ടാണ് ഇവരെ രണ്ടുപേരെയും ഈ ലോകം അറിയുന്നത്, അല്ലെങ്കിൽ മലയാളികൾ അറിയുന്നത്. അതുകൊണ്ടാണ് നല്ലൊരു പദ്ധതി, നല്ല രീതിയിലൊരു നിർദ്ദേശം kb ganesh kumar വെച്ചെങ്കിലും അത് എതിർത്തുകൊണ്ട് വലിയൊരു വിഭാഗം മുന്നോട്ട് വന്നത്. എതിർത്തുകൊണ്ടെന്ന് പറയുമ്പോൾ ആ പദ്ധതി എതിർക്കുകയല്ല, ആദ്യം നിങ്ങളുടെ തന്നെ ഡിപ്പാർട്ട്മെന്റിലെ ഒരു പാവത്തിനെ നിങ്ങൾ ഇതുപോലെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ, അവന്റെ കാര്യം ഒന്ന് പരിഗണിക്കുക, അതിനുശേഷം ഈ തള്ളു തള്ള്, എന്നാലത് കേൾക്കാൻ രസമുണ്ടാവും എന്ന രീതിയിൽ മന്ത്രിയെ ആക്ഷേപിക്കുന്ന തരത്തിൽ പോലും കമന്റുകളാണ് അദ്ദേഹത്തിന്റെ തന്നെ വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ജനകീയ പരിപാടി, ഒരു പദ്ധതി നമ്മൾ മുന്നോട്ട് കൊണ്ടുവെക്കുന്ന സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട സ്ഥാനത്ത് ആ അത് പറയുന്ന ആളെ ആക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ അത് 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 സംബന്ധിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിൽ എത്ര ആഴത്തിലാണ് പതിഞ്ഞിരിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. ഇതാണ് ഇതിന്റെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്. ഇത് ഇപ്പൊ മന്ത്രി kb ganesh കുമാറിൽ മാത്രമാണ് ഇത് ഇത് ഇപ്പം ഇത് മന്ത്രി kb ganesh കുമാറിൽ മാത്രമാണ് ഇപ്പൊ നിൽക്കുന്നുണ്ടെങ്കിൽ നാളെ അത് പിണറായി വിജയനിലേക്കും സി പി എമ്മിലേക്കും ഒക്കെ പടർന്നു കയറും. ഇപ്പോൾ തന്നെ പല ഭാഗത്തു നിന്നും കെ എസ് ആർ ടി സിയെ ബഹിഷ്കരിക്കുന്ന ആഹ്വാനങ്ങൾ വന്നിട്ടുണ്ട്. ചർച്ചകൾ പല വഴിക്ക് വരുന്നുണ്ടെങ്കിലും ആ ഗ്രൂപ്പ് അഡ്മിന്മാരും മറ്റുള്ളവരും അത്തരത്തിൽ ചിന്തിക്കരുത് എന്ന് പറയുന്നെങ്കിലും ഞങ്ങളിനി കെ എസ് ആർ ടി സിയിൽ കയറില്ല, K S R T C ബസ്സിൽ യാത്ര പോവില്ല, K S R T C book ചെയ്യില്ല എന്നൊക്കെ ചില തീരുമാനങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് അപകടമാണ്. കാരണം ഒരു സാധാരണക്കാരന്റെ ജീവനും ജീവിതത്തിനും യാതൊരു വിലയും കൊടുക്കാതെ ഒരു മന്ത്രി കണ്ണടച്ച് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ മന്ത്രിക്ക് ഒരു അടി കൊടുക്കുക എന്ന് ജനം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് മന്ത്രിക്ക് വലിയ ക്ഷീണമായിരിക്കും. K S R T C എന്ന് പറഞ്ഞ ലാഭത്തിൽ ഓടുന്നത് ജനങ്ങൾ കയറുന്നത് കൊണ്ടാണ്. ജനങ്ങൾ കയറില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ കെ എസ് ആർ ടി സിന്റെ കാര്യം തീരുമാനമാവും. അപ്പൊ ആ ഒരു നിലയിലേക്ക് കൂടി ചർച്ചകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നേതൃത്വം അറിയുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്താൽ നിങ്ങൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാ എന്നുള്ള ചോദ്യത്തിന് മറുപടി തരാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് ഇവർക്കറിയാം. അറിയാവുന്നത് കൊണ്ടാണ് യദുവിനെ ജോലിയിലേക്ക് കയറ്റാൻ, ഇത് വീണ്ടും തിരികെ കയറ്റാനുള്ള ശ്രമം അത് മറുവഴിക്കൂടെ നടക്കുന്നു എന്ന് അറിയുന്നതും, അതുപോലെ തങ്ങൾക്കൊരു തിരിച്ചടി ലഭിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ വിഷയമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമേ ഇപ്പോൾ ഈ പാർട്ടി ഉള്ളൂ എന്നതുകൊണ്ട് അതൊരു വലിയ അടിയായിരിക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് തിരുത്താൻ അവർ തയ്യാറാകുന്നു എന്നാണ് അറിയുന്നത്. അത് നല്ലതാണ്. കാരണം മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് മുന്നിൽ ആകെ തടസ്സമായി നിൽക്കുന്നത് യദു മാത്രമാണ്. ആ പ്രശ്നം സോൾവ് ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനും ഒരു നല്ല ഭരണം ഒരുപക്ഷെ കാഴ്ചവെക്കാൻ കഴിഞ്ഞേക്കും. അത് ഈ സർക്കാരിന്റെ അടുത്ത രണ്ടു വർഷത്തെ ഭരണത്തിനൊരു മുതൽക്കൂട്ടാവും. അതിനെല്ലാം ഇപ്പൊ തടസ്സമായി ഈ മേയറും എം എൽ എയും ഉണ്ടാക്കി വെച്ച ഈ ഒരു കുരുക്ക് മാത്രമാണെന്ന് അവർ തിരിച്ചറിയുന്നതിൽ, അത് അറിഞ്ഞു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയട്ടെ. ഒരു സാധാരണക്കാരനാണ്, കുടുംബത്തിൽ പ്രാരാബ്ദവും കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറി അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം നയിക്കാൻ യദുവിനും കഴിയട്ടെ എന്നാണ് ഇവിടെ ആശംസിക്കാനുള്ളത്. ജനങ്ങളുടെ ഹൃദയത്തിൽ എത്ര ആഴത്തിലാണ് പതിഞ്ഞിരിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. ഇതാണ് ഇതിന്റെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്. ഇത് മന്ത്രി കെ ബി ഗണേഷ് കുമാറിൽ മാത്രമാണ് ഇപ്പോൾ നിൽക്കുന്നുണ്ടെങ്കിൽ നാളെ അത് പിണറായി വിജയനിലേക്കും സി പി എമ്മിലേക്കും ഒക്കെ പടർന്നു കയറും. ഇപ്പോൾ തന്നെ പല ഭാഗത്തു നിന്നും കെ എസ് ആർ ടി സിയെ ബഹിഷ്കരിക്കുന്ന ആഹ്വാനങ്ങൾ വന്നിട്ടുണ്ട്. ചർച്ചകൾ പല വഴിക്ക് വരുന്നുണ്ടെങ്കിലും ആ ഗ്രൂപ്പ് അഡ്മിന്മാരും മറ്റുള്ളവരും അത്തരത്തിൽ ചിന്തിക്കരുത് എന്ന് പറയുന്നെങ്കിലും ഞങ്ങളിനി കെ എസ് ആർ ടി സിയിൽ കയറില്ല, K S R T C ബസ്സിൽ യാത്ര പോവില്ല, K S R T C book ചെയ്യില്ല എന്നൊക്കെ ചില തീരുമാനങ്ങൾ അവിടുന്നും ഇവിടുന്നും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് അപകടമാണ്. കാരണം ഒരു സാധാരണക്കാരന്റെ ജീവനും ജീവിതത്തിനും യാതൊരു വിലയും കൊടുക്കാതെ ഒരു മന്ത്രി കണ്ണടച്ച് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ മന്ത്രിക്ക് ഒരു അടി കൊടുക്കുക എന്ന് ജനം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് മന്ത്രിക്ക് വലിയ ക്ഷീണമായിരിക്കും. K S R T C എന്ന് പറഞ്ഞാൽ ലാഭത്തിൽ ഓടുന്നത് ജനങ്ങൾ കയറുന്നത് കൊണ്ടാണ്. ജനങ്ങൾ കയറില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ കെ എസ് ആർ ടി സിന്റെ കാര്യം തീരുമാനമാവും. അപ്പൊ ആ ഒരു നിലയിലേക്ക് കൂടി ചർച്ചകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നേതൃത്വം അറിയുന്നുണ്ട്, മന്ത്രി അറിയുന്നുണ്ട്. അദ്ദേഹമാകട്ടെ അദ്ദേഹത്തിന്റെ സ്ഥാനം നിലനിർത്താനുള്ള ഒരു തത്രപ്പാടിലാണെന്ന് തോന്നുന്നു. പക്ഷെ അതൊക്കെ മാറും. അദ്ദേഹത്തിന് പിന്നെ മത്സരിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരും. ഇപ്പോൾ സച്ചിൻ ദേവിന് മന്ത്രിസ്ഥാനമാണ് നഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അവസരമാണ് നഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ആ അവസരം ഇനി കിട്ടുമെന്ന് തന്നെ ഉറപ്പില്ല. അതുപോലെ മേയർക്ക് ഇനി മത്സരിക്കാൻ കഴിയുമോ എന്ന് തന്നെ അറിയില്ല. ഇത്രയധികം കഷ്ടപ്പെടുത്തിയ നിലയ്ക്ക് മേയർ എവിടെ മത്സരിച്ചാലും അവിടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട്, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഏത് മത്സരിക്കും എന്നുള്ള നിലയിൽ ട്രോളുകൾ പോലും പരക്കുന്നുണ്ട്. അത്തരത്തിലൊരു മത്സരം വന്നു കഴിഞ്ഞാൽ അത് അവരെ വിജയത്തിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അത്രത്തോളം സ്വാധീനമാണ് യദുവിനുള്ളത്. മാത്രമല്ല, എനിക്ക് വരുന്ന കോളുകൾ അമേരിക്കയിൽ നിന്ന് വലിയൊരു വിഭാഗം, ഒരുപാട് വിഭാഗം, America, Canada, Canada, U K, പല ഭാഗങ്ങളിൽ നിന്നും കോളുകളും വാട്സപ്പ് മെസ്സേജുകളും വരുന്നുണ്ട്. കാരണം ഇത് ലോകം ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. കേരളത്തിലെ ഇന്നത്തെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ലോകം ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ആ ലോകം ഇത് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്യുന്നുണ്ടെന്നും ഈ സഖാക്കളല്ലാത്ത, ഇടതുപക്ഷ അനുഭാവികളല്ലാത്ത വലിയൊരു വിഭാഗങ്ങളിൽ ഇത് ഒരു വലിയ ഒരു പ്രതിഷേധമായി രൂപപ്പെടുന്നുണ്ട് എന്നും വസ്തുതയാണ്. അപ്പോൾ ഈ പ്രതിഷേധം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അപകടമാണ്. അതവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് യദുവിനെ തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചില ആലോചനകൾ പല ഭാഗത്തും നടക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. കാരണം രണ്ടു മാസമായി കഴിഞ്ഞു. അവർ കരുതിയിരുന്നത് ഇത് കുറച്ച് നാള് ഒന്നും മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് അണഞ്ഞു പൊയ്ക്കോളും, തനിയെ തീർന്നോളും, യദു തനിക്ക് കെ എസ് ആർ ടി സിയിലെ പണി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ പതിനായിരം റുപ്യയും വാങ്ങിക്കൊണ്ട് ഡിപ്പോസിറ്റ് കൊടുത്തിട്ടുള്ള പൈസയും വാങ്ങിക്കൊണ്ട് വേറെ വല്ല പണിക്കും പൊക്കോളും, പിന്നെ കേസ് അതൊക്കെ അല്ലെങ്കിൽ രഹസ്യമായി ചെന്ന് തീർക്കുകയോ മറ്റേതെങ്കിലും തീർത്ത് ഒതുങ്ങിക്കോളും എന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ ഒരു സാധാരണക്കാരനാണെങ്കിലും ആത്മാഭിമാനം ആരുടെ കാൽക്കീഴിലും പണയം വെക്കാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹം മാപ്പ് പറയുന്ന പ്രശ്നമില്ല, ചെയ്യാത്ത തെറ്റിന് മാപ്പ് പറയേണ്ട ഒരു ആവശ്യവുമില്ല. കേസ് കേസിന്റെ വഴിക്ക് പോട്ടെ, ഞാൻ കുറ്റക്കാരനാണെങ്കിൽ എന്നെ ശിക്ഷിക്കട്ടെ, ഞാൻ നിരപരാധിയാണിപ്പോ, എനിക്ക് എന്നോട് മാറി നിൽക്കാൻ പോലും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിയാണ്. മന്ത്രി kb ganesh kumar സമാധാനം പറയേണ്ട ഒരു കാര്യമാണത്. കാരണം അദ്ദേഹത്തിന് മുന്നിലേക്ക് വരുന്ന ചോദ്യങ്ങളിൽ ഒന്നിതാണ്, യദുവിനെ, ഡ്രൈവർ യദുവിനെ എന്തുകൊണ്ട് നിങ്ങൾ മാറ്റി നിർത്തുന്നു? ആ ചോദ്യത്തിന് ഉത്തരം വേണം. കാരണം അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറയുകയാണ് ചെയ്തത്. രേഖാമൂലം ഒരു ഒന്നും കൊടുത്തിട്ടില്ല, അതേപോലെ കയറാനും പറഞ്ഞിട്ടില്ല. അതായത് മന്ത്രി അടക്കം, മന്ത്രി മുഖ്യമന്ത്രി അടക്കം ഈ വകുപ്പടക്കം മുഴുവൻ ആൾക്കാരും ഉദ്യോഗസ്ഥരും മുഴുവൻ ആൾക്കാരും ഭയപ്പെടുന്നു യദുവിന് ഔദ്യോഗികമായി മാറി നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന്. അതായത് ആരാണ് തെറ്റ് ചെയ്തത്, ആരാണ് ശിക്ഷിക്കപ്പെടേണ്ടത് എന്ന് കൃത്യമായി അവർക്ക് അറിയാം എന്നാണ് അതിനർത്ഥം. അതുകൊണ്ടാണ് കേസ് ചാർജ് ഷീറ്റ് കൊടുക്കാൻ വൈകുന്നതും യദുവിന്റെ കേസ് അന്വേഷിക്കാത്തതുമൊക്കെ. ഇത് ശരിക്കും അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ സംഗതി പണി കിട്ടുന്നത് സി പി എമ്മിന് ഒന്നാടെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ യദുവിനെ ജോലിക്ക് കയറ്റിക്കൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് ക്രമേണ ഒന്ന് തള്ളി ഒന്ന് തള്ളി എം എൽ എ സച്ചിൻ ദേവിനെയും അതുപോലെ മേയറെയും ഒക്കെ അങ്ങ് ഉന്തി നീക്കിയിടുന്ന ഒരു നിലപാടിലേക്ക് സി പി എം എത്തിക്കഴിഞ്ഞാൽ അതും അത്ഭുതപ്പെടാനില്ല. അത് സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുകൊണ്ടാണ് ആദ്യപടി എന്നോണം അദ്ദേഹത്തിന്റെ ചുണ്ടിന്റെ അടുത്ത് നിന്നിരുന്ന ആ ഒരു മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടത്. ഇവിടെ യദു എന്ന ഒരു ചെറുപ്പക്കാരൻ മന്ത്രിയുടെ kb ganesh കുമാറിന് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ ഈ പൊതുജനം അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളുടെയും താഴെ വരുന്ന ചോദിക്കുന്ന കമന്റുകൾക്ക് അദ്ദേഹത്തിനോ അതുപോലെ സൈബർ മേഖലയിലെ സഖാക്കൾക്കോ മറുപടി പറയാൻ കഴിയാൻ പറ്റുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അവരാകെ ചെയ്യുന്നത് മറ്റ് ഫേസ്ബുക്ക്, വാട്സപ്പ് കൂട്ടായ്മകളിൽ അവിടെ നുഴഞ്ഞു കയറി അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, അവിടെ യദുവിന് വേണ്ടി പണപ്പിരിവ് നടത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവിടെ മറ്റേതെങ്കിലും രീതിയിൽ സംസാരിക്കുക, ചർച്ച വഴിതിരിച്ചു വിടുക, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിനെയും കവർ ചെയ്യുന്ന വിധത്തിലാണ് പല വാട്സപ്പ് കൂട്ടായ്മകളും അവിടെ പ്രവർത്തിക്കുന്നത്. അവർ പണപ്പിരിവ് നടത്തുന്നില്ല, അധികം ചർച്ചകൾ നടത്തുന്നില്ല. ആവശ്യപ്പെടുന്നത് ഈ വാർത്ത ജനകീയമായിട്ട് എല്ലാവരുടെ മനസ്സിൽ വീണ്ടും നിലനിർത്താൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ നിന്നാൽ അപകടമാണെന്ന് സി പി എമ്മിന് അറിയാം. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. സ്വാഭാവികമായി ഇപ്പോ ഇതൊരു വിഷയമല്ല എന്നുണ്ടെങ്കിലും ഒരു സാധാരണക്കാരനായ വെറും എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളോട് ഒരു മന്ത്രിയും ഒരു വിഭാഗവും ഇങ്ങനെയാണ് പെരുമാറുന്നുണ്ടെങ്കിൽ